നമ്മുടെ കുട്ടികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ചോക്ലേറ്റ് പാൻ കേക്കാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇതിലേക്ക് നമ്മൾ മുട്ടയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. വളരെ എളുപ്പമാണ് ഈ ഒരു pancake തയ്യാറാക്കാനായിട്ട്. ഒരു 3 മിനിറ്റ് കൊണ്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാനായിട്ട് കഴിയും. വളരെ ടേസ്റ്റിയുമാണ്, എന്നാൽ വളരെ ഈസിയുമാണ് കേട്ടോ. ഈ വീഡിയോ മുഴുവൻ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇതെങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന്. കൃത്യമായിട്ട് ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും മുഴുവൻ കാണുക. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഒരു ബൗളിലേക്ക് മൈദയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1 കപ്പ് അളവിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും 2 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ കൊക്കോ പൗഡറുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ 2 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ മിൽക്ക് പൗഡർ ഉണ്ടല്ലോ, അതായത് പാൽപ്പൊടി, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു പിഞ്ച് അളവിൽ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലെ ആ പഞ്ചസാരയും ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. ഞാനിവിടെ 1 കപ്പ് അളവിലാണ് പാല് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ പാല് ചേർക്കുമ്പോൾ മുഴുവനായിട്ടും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ ഈ പാല് നിങ്ങൾക്ക് കാച്ചിയ പാല് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, കാച്ചാത്ത പാല് പച്ചപ്പാലുണ്ടല്ലോ അതാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം കുറേശ്ശെയായിട്ട് പാല് ചേർത്ത് കൊടുത്താൽ മതി. 1 കപ്പ് അളവിൽ തന്നെ ചേർത്ത് കൊടുക്കണമെന്നേ ഉള്ളൂ. ഒട്ടും കട്ടകളില്ലാതെ നന്നായിട്ട് ഇത് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഈ ഒരു pancake തയ്യാറാക്കുമ്പോൾ ഇതിലേക്ക് മുട്ടയൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് എല്ലാവർക്കും കഴിക്കാം കേട്ടോ. പിന്നെ ഈ ഒരു ചോക്ലേറ്റ് pancake ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇതിൻ്റെ ആ ഒരു കളറ് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് 1 ടീസ്പൂൺ അളവിൽ തന്നെ വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് പതപ്പിച്ചങ്ങിളക്കി എടുത്തേരും. അന്നേരം നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ചേരുവ കൂടി ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. വേറൊന്നുമല്ല, എണ്ണയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ എണ്ണയ്ക്ക് പകരം ബട്ടർ വേണേൽ ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ നെയ്യ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. നന്നായിട്ട് ഇളക്കിയെടുക്കണം. എന്തെങ്കിലും കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ ഒരു സമയത്ത് നല്ലതുപോലെ ഇളക്കി അങ്ങ് മിക്സ് ചെയ്തോണം. പിന്നെ ഇതിലേക്ക് നമ്മളിനി വേറെ ചേരുവകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. നിങ്ങളിത് തയ്യാറാക്കുന്ന സമയത്ത് മാവ് ദാ ഇതുപോലെ വേണം കിട്ടാനായിട്ട് കേട്ടോ. അല്പം ഹാർഡായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ 1 ടേബിൾ സ്പൂൺ അളവിൽ പാല് ചേർത്ത് കൊടുത്താൽ മതി. അതല്ല ഒരുപാട് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് മൈദാപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇതാണ് കറക്റ്റ് മാവിൻ്റെ പരുവമെന്ന് പറയുന്നത്. ഈ റിബൺ പോലെ വരണം. ഇനി നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഞാനിതിലേക്ക് ഒരു അല്പം നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് മാവൊഴിച്ച് കൊടുക്കാം.
മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിലാക്കി കൊടുത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ നമ്മളിത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ കുമിളകൾ വരും. ഇങ്ങനെ വന്നതിന് ശേഷം വേണം ഇത് മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ദാ മറിച്ചിട്ട് കൊടുത്തു. ഇനിയും ആ ഒരു നമ്മൾ മറിച്ചിട്ട ഭാഗവും കൂടി നന്നായിട്ടൊന്ന് വെന്ത് വന്നാൽ മതി. വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാനായിട്ട്, നല്ല ടേസ്റ്റുമാണ്. ഈ pancake എന്ന് കേൾക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അതുകൊണ്ട് എല്ലാ അമ്മമാരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ മറക്കാതെ അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മൾ രണ്ടാമത് വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് കുമിളകൾ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു പാൻ കേക്കിൻ്റെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതിപ്പോൾ കണ്ടോ, നന്നായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു pancake ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. അങ്ങനെ വളരെ വേഗം തന്നെ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്ന മാവിൻ്റെ അളവനുസരിച്ചിട്ട് എനിക്കിവിടെ 6 പാൻ കേക്കാണ് ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനി ഇത് കഴിക്കാൻ നേരത്ത് വേണമെങ്കിൽ കുറച്ച് നമുക്കിതിലേക്ക് ഹണിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അതല്ലാതെ വെറുതെ ആണെങ്കിൽ ഇത് കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മൾ ചോക്ലേറ്റ് പാൻ കേക്കാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണം. ഇനിയും ഇതുപോലെയുള്ള നല്ല വെറൈറ്റി ആയിട്ടും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള നല്ല നല്ല റെസിപ്പികളുമായിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതാണ്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks for watching.